ഇത് തോടാണ് കേട്ടോ. അത് ഇത് കണ്ടങ്ങൾ, ഈ കാണുന്നത് തോടാണ്. നമ്മളെ തോട് നിറഞ്ഞൊഴുകാണ് പാലത്തിന്റെ അടിയിൽ കൂടെ. അടിപൊളി വൈബ് കേട്ടോ. അതായത് ഞാൻ വീണടി പെണ്ണെ. അയ്യേ. തല അടിച്ചു വീണു. ചേറായി തലയിൽ കൂടെ കേട്ടോ. നിങ്ങൾ എന്റെ ഷർട്ടിന്റെ ഒക്കെ കയ്യണ്ടങ്ങൾ ആകെ ചപ്പിളി ചളിപ്പിളിയായി. എന്തായാലും ഇപ്പോൾ ചളിയായി, ഇനിയിപ്പോൾ നോക്കിയിട്ട് കാര്യമില്ല. ഇതാണ് നിങ്ങൾ തോട് ഞങ്ങളത് നിറഞ്ഞൊഴുകാണ്. അതായത് കാണാനുള്ള ഭംഗിയുണ്ടോ, എങ്ങനെ നിങ്ങളോട് പറഞ്ഞു തരാമെന്നറിയില്ല. ഇവിടെ വല ഇടുന്നുണ്ടോ സംശയമുണ്ട്. എന്റെ തലയിൽ കൂടെ ഒക്കെ ഫുള്ള് ചേറാട്ടോ. അപ്പോൾ മറ്റോള് എടി ലിയോ, ഞാൻ എപ്പോഴാ വഴിക്ക് വീഴാന്നാവോ കേട്ടോ. ഏ അമ്മേ അമ്മേ, ആ പോയി ചെരുപ്പ് പോയടി, എന്റെ ചെരുപ്പ് പോയി. അയ്യോ അയ്യയ്യേ. ഇവിടെ ഒരു അണക്കെട്ടുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. നിങ്ങൾ തോട്ടത്തിൽ കൂടെ ഫുള്ള് വെള്ളമാണ്. വാ വാ, ഇത് പൊളി വൈബ് സ്ഥലമുണ്ടോ. എൻ്റെ അമ്മൂന്റെ വയറൊക്കെ കൊളത്തി. ഇതൊക്കെ നിങ്ങൾ എന്റെ കോലം കണ്ടങ്ങൾ ആകെ ചപ്പളി കേട്ടോ. ഇതേ ശരിക്കും ഇതാണ് കേട്ടോ തോട്. ഇത് തോടും റോഡൊന്നും കണ്ടാൽ മനസ്സിലാവണില്ല. ഇത് കൂടെ ഇവിടെ ഇങ്ങനെ ഒരു ഇതുള്ളതേ ഓവുള്ളത് നമ്മൾ ഞാൻ ഇതുവരെ കണ്ടില്ല. പോട്ടെ പോട്ടെ പോട്ടെ. ഇനിയിപ്പോൾ ഇവിടുന്ന് എങ്ങനെ വീഴാം കേട്ടോ. ഫോണിൽ വെള്ളം കയറായിരുന്നു, ഒന്നും കുഴപ്പമില്ല. സംഭവം വൈബ് സ്ഥലം തന്നെ കേട്ടോ. പോട്ടെ പോട്ടെ പോട്ടെ. അടുത്ത വഴിക്ക് വീഴൽ ഞാൻ നോക്കി നോക്കി പോരാടേ. നല്ല ചൊറിച്ചിലുണ്ട് എനിക്ക്. ആരൊക്കെയുള്ളത് നോക്കട്ടെ. നമുക്കിവിടെ കുറേ ചെക്കന്മാരുണ്ട് ഇവിടെ. അടിപൊളി. പോട്ടെ പോട്ടെ പോട്ടെ. എന്റെ പൊന്നെ. ബാ ബാ ബാ.
ഒന്നും ചെയ്യല കേട്ടോ, ഒന്നും ചെയ്യല, ഒന്നും ചെയ്യല. എവിടെ അണക്കെട്ട്? എവിടെയാ കെട്ട? എവിടെയാ? ആ, അതിന് ഡാം എവിടെ? ആ, ബാ പോര്. അമ്മോ അമ്മേ. വാ ചേട്ടൻ.
ട്രെൻഡിങ്ങിന്റെ ട്രെൻഡിങ് അതാ.